Hi guys, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വളരെ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗാണ്. രാവിലെ തന്നെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ രാത്രി തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്നതിന് ശേഷം നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി സവാളയും അതേപോലെ തക്കാളി, പച്ചമുളക്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറേ ദിവസങ്ങളെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല, നാട്ടിലായിരുന്നു. നാട്ടിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സിറ്റുവേഷൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ തക്കാളി, ഉള്ളി ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ആറ് ഏഴ് വിസിലടിച്ചെടുക്കണം. കറുത്ത കടലയായത് കൊണ്ട് കുറച്ച് വേവുണ്ടാവും. അപ്പോൾ കടല നമുക്ക് വേവുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട തേങ്ങയുടെ അരപ്പൊക്കെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല, ഭയങ്കര ചൂടായത് കാരണം രാവിലെ തന്നെ ഒരേ സമയം തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിൻ്റെ തയ്യാറെടുപ്പും നടക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ചോറും അതേപോലെ പരിപ്പും ആദ്യം തന്നെ ആക്കി വെക്കുകയാണ്. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് സാവകാശം നിന്നിട്ട് ചെയ്യാം. ഈ ഒരു മെയിനായിട്ടുള്ള കാര്യങ്ങൾ രാവിലെ തന്നെ ചെയ്ത് വെക്കാമെന്ന് വെച്ചു. പിന്നെ തേങ്ങയുടെ അരപ്പിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ചിരവിയ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മല്ലിപ്പൊടി, മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ കൂട്ടി അരച്ച് പൊടിച്ച് വെച്ചതാണ്, വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. പിന്നെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിൽ വെക്കാം. പ്രഷർ കുക്കറിൻ്റെ പ്രഷറൊക്കെ റിലീസാവുന്ന സമയം കൊണ്ട് പുട്ട് റെഡിയാക്കി എടുക്കാം. പുട്ടിന് വേണ്ടി ആദ്യം തന്നെ പൊടി പൊടി കുഴച്ച് വെച്ചിരുന്നു, തേങ്ങയൊക്കെ ചിരവി റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് പുട്ട് നിറച്ചിട്ട് ആവി വരാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഹോം മെയ്ഡ് പുട്ടുപൊടിയാണ്. നമ്മളെ വീട്ടിൽ തന്നെ അരി കുതിർത്ത് പൊടിച്ചിട്ട് വറുത്തെടുത്തതാണ്. നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുട്ടിൻ്റെ റെസിപ്പിയൊക്കെ, പുട്ടിൻ്റെ പൊടി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറയുകയാണ്. അപ്പോൾ നമ്മൾ ഈ പുട്ട് ഒക്കെ ഇവിടെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപാനിയിൽ വെള്ളം ഒഴിച്ച് തിളക്കാൻ വെച്ചിരുന്നു, നമുക്ക് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം.
Our hearts beat to the
ഓക്കെ ഗൈസ്, പുട്ടിനാവി വരുന്ന സമയം കൊണ്ട് നമുക്ക് കടല എന്തായെന്ന് നോക്കാം. അപ്പോൾ പ്രഷർ കുക്കറിൻ്റെ പ്രഷറൊക്കെ റിലീസായിട്ടുണ്ട്. കടല നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
Chemicals, they take us higher.
ഒന്ന് മാഷ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
As she puts her hand in mine.
അപ്പോൾ തേങ്ങയൊന്നും വറുത്തിറക്കാതെയാണ് ഇതുണ്ടാക്കുന്നത്. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്, വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല കളറും കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് ചേർത്തതിന് ശേഷം മിക്സറിൻ്റെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് നമുക്ക് ഗ്രേവിയുടെ തിക്നെസ്സിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടി കുറച്ച് കടല ഇതേപോലെ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. അല്ലെ പിന്നെ കടല വേറെ അതിൻ്റെ ഗ്രേവി വേറെ ആയിട്ട് നിൽക്കും. ഇതാകുമ്പോൾ നന്നായി ചേർന്ന് കിട്ടും. അപ്പോൾ എല്ലാം കൂടി കലക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ചതിന് ശേഷം ഒന്നിത് താളിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചിക്കൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് ചിക്കൻ മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലക്കറിക്ക് ഒരു ചിക്കൻ്റെ ഫ്ലേവർ ആയിരിക്കണം. നല്ല നല്ല ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, അധികം ഇട്ട് കൊടുക്കേണ്ട, ചിലപ്പോൾ ടേസ്റ്റായി പോകും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഞെരടി ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇനി കടല തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മുടെ പുട്ടിനും ആവി വന്നിട്ടുണ്ട്. താളിക്കാൻ വേണ്ടി നമുക്ക് കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് കടലക്കറിയിലൊന്ന് താളിച്ച് കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് താളിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ കറ കടലക്കറി ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. രാവിലെ തന്നെ തേങ്ങ വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, നല്ല കളറും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മളെ പുട്ടും നന്നായി ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, അപ്പോൾ നമ്മളെ അടിപൊളി പുട്ട് കണ്ടില്ലേ. നമ്മൾ വീട്ടിൽ തന്നെ അരി വറുത്ത് പൊടിച്ച് വറുത്തെടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ് പുട്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കണം. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാനതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുട്ടൊന്ന് സെർവ് ചെയ്യാം മക്കൾക്ക് വേണ്ടി. ആദ്യം തന്നെ പുട്ടിലേക്ക് നമുക്ക് കടലക്കറി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെൻ്റെ മൂത്ത മോനാണ്, അവന് പുട്ടിൽ കറി നമ്മൾ ഒഴിക്കുക, അവന് സെപ്പറേറ്റായിട്ട് കറി കൊടുക്കണം, എന്നാലേ അവൻ തിന്നു. അതുകൊണ്ട് അവനിങ്ങനെ കൊടുത്തു. ചെറിയ മോന് വേണ്ടിയിട്ട് പുട്ടിൽ തന്നെ ഞാൻ.